Hello guys.
Hello guys.
Hi so. Hi cho. Hi cho. Hi aaly. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഞങ്ങൾ എന്തിനായിരിക്കും ഈ അടുക്കള നിൽക്കുന്നത്. അടുക്കള എന്നൊരു വീഡിയോ. എന്താണ് നമ്മുടെ കണ്ടന്റ്? പറയൂ മിച്ചു.
അല്ല, ഞാൻ പറയണം. ഇന്നത്തെ ഞങ്ങളുടെ കോണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഓക്കെ, ഇതല്ല ഞങ്ങളുടെ കണ്ടന്റ്.
ശരി, കോണ്ടന്റ് പറയുന്നതിന് മുമ്പ് ഒരു ഉമ്മയൊക്കെ ഇരിക്കട്ടെ. എന്താണ് രാവിലെ സ്നേഹം?
ഇവളെന്നെ
എന്താണ് രാവിലെ സ്നേഹമൊക്കെ?
നിനക്കെന്താ രാവിലെ എന്നോടൊരു സ്നേഹം? ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബാഗ് എടുത്ത് തള്ളു. ഇതാണ് നമ്മുടെ സാധനം. സോ അതിൽ ഞാൻ കുറച്ച് എഴുതി, അതൊന്നും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവും. Everything taste better when we are together. So ഞങ്ങൾ എപ്പോഴും അടുക്കളയിൽ രണ്ടുപേരും ഷെയർ ചെയ്താണ് നിൽക്കുന്നതെന്ന് നേരത്തെയുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അപ്പൊ അതിനെതിരെ സൂരജിന്റെ കുറേ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇവൻ എപ്പോഴും അടുക്കളയിലാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പ് ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത്, ഞാൻ പ്രഗ്നന്റ് ആയപ്പോഴല്ല, അതിനു മുന്നേ ഞങ്ങൾ എപ്പോഴത്തൊട്ടാണോ ഒരുമിച്ച്, അതായത് സെപ്പറേറ്റ് ആയത്, ഞങ്ങൾ മാത്രമായിട്ട് വീട്ടിലായത്, അപ്പൊ തൊട്ടേ ഞങ്ങളെല്ലാം ഷെയർ ചെയ്താ ചെയ്യുന്നത്. സൂരജിന് പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ ചെയ്യും. എനിക്ക് പറ്റാത്ത കുറേ കാര്യങ്ങൾ സൂരജേട്ടൻ ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതിപ്പോ ഞങ്ങൾ രണ്ട് വർക്ക് ഫ്രം ഹോം ആയത് കൊണ്ട്, അത് ശരി, ഞങ്ങൾ രണ്ട് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ഒരു ദിവസം ഒരാള്, ലഞ്ച് അടുത്ത ആള്, ഡിന്നർ രാത്രി ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമ്മൾ ഡിന്നർ കഴിക്കുന്നത്, അല്ല ലഞ്ച് തന്നെ ഡിന്നർ കഴിക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് തന്നെ.
ഓക്കെ, കൺഫ്യൂഷനായി. അയ്യോ ഉണന്നോ? isu മൂഡ് ഓഫ് ആണല്ലോ എന്ന് പറഞ്ഞൊരു കാണണം. isu ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതാണല്ല, ഒരു മൂഡ് ഓഫ് ഇല്ല, ഏതാണ്ട് അവന്റെ തലക്കിട്ട് കൊടുക്കുന്നു. അവന് മോശമല്ല, അവൻ പോയി അവളെ ആദ്യം ഞോണ്ടി, അത് മറ്റൊരു സത്യം. നമ്മുടെ ഏതൂട്ടനെ ഉണർന്നു. അപ്പൊ അവനെ ഇതിനകത്തോട്ടാക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മുടെ സൂരജ് സാർ. അവിടെ മുട്ടനടി കിടക്കുകയാണ്. ഡേ ഡേ ഡേ, രാവിലെ തുടങ്ങി. ഇനി ബോളിന്റെ അടുത്ത് അവക്ക് ബോളൊന്നും എടുക്കാൻ വയ്യ അവക്ക്. isu എന്നിട്ട് പാലോട്ടെ ഞാൻ പറഞ്ഞിട്ട് ബോൾ കയറി വരില്ല, നീ പോയി എടുക്കണോന്ന്. ഡേ ഇസുട്ടാ മോനെ, isu വന്ന് തറ ഇറങ്ങി എടുത്ത് ഫുൾ നാക്കൊടക്കലാണ് ഈ ഇടയായിട്ട്. ആ താങ്കൾ എന്താണ് മിസ്റ്റർ ഈ കിടന്ന് കാണിക്കുന്നത്?
ഞാൻ അതും കൊണ്ടാണോ പോകുന്നത്? ഹായ്, ഗുഡ് മോർണിംഗ് ഏതു. ഒരു വട്ടം ഗുഡ് മോർണിംഗ് കഴിഞ്ഞതാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ഗുഡ് മോർണിംഗ് ആണ്, രണ്ടാമത്തെ റൗണ്ടറൊക്കെ കഴിഞ്ഞത്. അവൻ ഞങ്ങളുടെ കൂടെ കട്ടിലാണ് കിടക്കുന്നത്. കട്ടില് ഞങ്ങൾക്ക് സ്ഥലം തരാതെ ഒരു കട്ടില് മുഴുവൻ കണ്ട അവളെ നോക്ക്.
ഇവിടെ അലമ്പുണ്ടാക്കുന്ന ആരാ ഇവിടെ? ഇത് എടുക്കാനാണ് നിനക്ക് പോയെടുത്തുള്ളൂ.
അത് തന്നെ
അത് ആരെങ്കിലും തട്ടിയിട്ട് കൊടുക്കണം.
ഇവളാണോ മൂടപ്പെന്ന് നിങ്ങൾ പറഞ്ഞത്? ഈ അലമ്പ് കാണിക്കുന്നത്. ഗുഡ് മോർണിംഗ് ഏതു. ഇത് രണ്ടാമത്തെ ഗുഡ് മോർണിംഗ് ആണേ മമ്മ. ഞങ്ങൾ രാവിലെ എണീറ്റ് ഞങ്ങൾ ശുണ്ടാരിയൊക്കെ ആയതാണ്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ കിടന്നുറങ്ങും. ഞങ്ങൾക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ചേട്ടാ, ഈ പെണ്ണിന് ഇത് എന്തിന്റെ കേടാ? ഇറങ്ങിയെടുക്കടി അവിടെ നിന്ന് ഓരേ ആരും മൈൻഡ് ചെയ്തില്ല. എടുത്ത് കൊടുത്ത് ശീലിപ്പിച്ചിട്ട് അവൾക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയത്തില്ലേ?
ക്യാച്ച് എടുത്തുണ്ടോ?
ക്യാച്ചവളുടെ ബോബനും മോളിയും എല്ലാം പോയിട്ടുണ്ട്.
ആ വരൂ, ഒരു പേന എടുത്തോളൂ.
ഓക്കെ, ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമുക്കിതിൽ എഴുതാം.
ആ
വരൂ എഴുതു.
താങ്കളുടെ പുന്നാര മോളോട്ട് പാടത്തിക്കാൻ പറ. ആ പേനൊക്കെ പിടി. യോ, ആ ചെറുക്കനെ അതിന്റെ ഇടയിൽ ആക്കി ഇസുട്ടു. സന്തോഷം കേറ്, സന്തോഷം കേറ്. ഇവളാണോ മൂടോ? അയ്യോ, ചെറുക്കൻ അതിന്റെ ഇടയിലായി പോവും. എന്റെ aaly എടി പെണ്ണെ, എന്റെ പൊന്നിസു, നീ ഒന്ന് മിണ്ടായിരുന്ന isu. പെണ്ണിനെ ഇന്ന് ഞാൻ
ബോൾ അതിനിടയിൽ.
ഇതേ ഞാൻ പിള്ളേരെ വഴക്കുറയുന്നതിന് ഒരുത്തന്നെ അവിടെ നിന്ന് കണ്ണുരുട്ടി നോക്കുന്നു. ആ കങ്കാരു ബാഗിലിരിക്കുന്നവൻ എന്റെ പിള്ളേരെ തൊടുന്നൂടെ. എന്റെ isu, നിനക്ക് എന്താണ് isu? എവള് മൂഡ് ഓഫാന്ന് പറഞ്ഞവര് ഇത് കാണണം, ഈ വീഡിയോ കാണണം. അവളിങ്ങനെ തന്നെയാണ് വീഡിയോ എടുക്കുന്ന സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ മൂഡ് ഓഫ് ആയിട്ട് തോന്നുന്നത്.
ഇപ്പോൾ
എങ്ങനെയാ അപ്പം സൂര്യൻ എപ്പോഴും അടുക്കളയിലാന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞങ്ങളെല്ലാം ഷെയർ ചെയ്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒരു പ്രോപ്പർ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും റെസ്റ്റ് വേണം, രണ്ടുപേർക്കും കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ഒരു ദിവസം ഒരാൾ, ലഞ്ച് അങ്ങനെ. ഞാൻ നേരത്തെ പറഞ്ഞ എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല, അത് മറ്റൊരു കാര്യം. ഓക്കെ, അതുകൊണ്ട് നമ്മളിപ്പോ അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല സ്റ്റിക്കി നോട്ട്സിനെ പറ്റി. പക്ഷെ സൂരജ് പറഞ്ഞോ?
ആ റോസ് പിങ്ക് കളർ, പിങ്ക് അല്ലല്ല,
പച്ച എഴുതാനോ?
എന്താണ് പറയാ, പിങ്ക് കളറാ.
ഇതാ റോസ്.
ആ അതാദ്യം ഒട്ടിച്ചോ. എവറിത്തിങ് കുക്സ് ടുഗദർ, അതാദ്യം ഒട്ടിക്കാം. വാ, അത് ഇളക്കിക്കെട്ട് വാ.
ഓക്കെ,
അത് മുകളിലോട്ട് വെക്കിയാൽ മതി, ഇളക്കി. ആ അപ്പൊ കേറ്. ആ വാ വാ വാ. എന്നിട്ട് അത് ഒട്ടിക്കണം. ആ അതങ്ങനെ ഇരിക്കുമോന്ന് അറിയില്ല, നീ നേരെ ചരിച്ച് എഴുതിയതുകൊണ്ട് അത് മുകളിൽ ഒട്ടിക്കും.
പറ.
അതൊക്കെ നിന്റെ ഒരു ഉദ്ദേശത്തിന് നടുക്ക് നോക്കി ഒട്ടിരും.
ഇവിടെ
നടുക്കല്ല, അത് ലെഫ്റ്റിലോട്ട് നീങ്ങിപ്പോയി. ആ കുഴപ്പമില്ല, ഇനി ഒട്ടിരും. ആ സൈഡ് മാത്രമേ ഒട്ടുള്ളൂ, മറ്റേ സൈഡ് ഒട്ടൂല. ആ അങ്ങനെ നിൽക്കുള്ളൂ.
വാ, ഇനി നമുക്ക് ഓരോ കളർ ഫിക്സ് ചെയ്യാം.
ഓൾറൈറ്റ്, I പച്ച.
അതിന് മുമ്പ് ആ പിങ്കി തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എഴുതിക്കോ.
ഇത് പോയി ഗൈസ്.
പിങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്.
ഇതെന്റെ ഓൻ ഐഡിയ. അയ്യോ, അത് പോയി. പെണ്ണെടുത്തോണ്ടു. പെണ്ണല്ലേ, ചെറുക്കൻ കൂത്തൻ.
ഇപ്പം എഴുതിയ അതേ രീതിയിൽ തന്നെ എഴുതിക്കോ, നേരെ എഴുതിക്കോ, ഇങ്ങനെ തന്നെ എഴുതിക്കോ ബ്രേക്ക്ഫാസ്റ്റ്.
ഇങ്ങനെ. ഇനി ലഞ്ച്
അടുത്തതിൽ ലഞ്ച് എന്ന് പറയുന്നത്.
Same colour.
Okay, ഇനി അതെടുത്തോണ്ട് ഒട്ടിക്കാം നമുക്ക്. അല്ല, ഫുൾ എഴുതിയിട്ട് ഒട്ടിച്ചാൽ പോരെ, എന്തിനാ നമ്മളിങ്ങനെ ഒട്ടിക്കുന്നത്? ഓക്കെ, അപ്പോൾ അടുത്ത് ഈ കളറാണോ ഈ കളറാണോ നിനക്ക് വേണ്ടത്? നിനക്ക് ഏത് കളറാണ്?
എനിക്ക് പച്ച.
ഓക്കെ, അപ്പോൾ എനിക്ക് മഞ്ഞ.
ഞങ്ങളെന്നും ബ്രഷ് മേടിക്കുമ്പോഴത്തേനും നല്ല കളറൊക്കെയാണ് സൂര്യചേട്ടൻ എടുക്കുന്നത്.
ഓക്കെ, നിന്റെ ലിസ്റ്റ് നീ എങ്ങനെയാ എടുക്കുക?
അതുകൊണ്ട്
അല്ല, എങ്ങനെയായിരുന്നു ഇതുവരെ ഉള്ളത്? മൺഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ എങ്ങനെയായിരുന്നു?
ആ പേപ്പർ ആദ്യം എടുത്ത് തിന്നി കളഞ്ഞു.
ആണോ? നന്നായി.
അത് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കറിയാമായിരുന്നു ഏട്ടേക്ക് സ്വഭാവം.
ഞങ്ങൾ ഓൾറെഡി ഇത് എഴുതി വെച്ചു ഗൈസ്.
അല്ല, ഇന്നത്തെ വെച്ച് തന്നെ എടുത്താ പോരെ? ഇന്നിപ്പോ ആരായിരുന്നു ഡ്യൂട്ടി? ഇന്ന് ഞാനല്ലേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി?
ഓർഡറിൽ ഒട്ടിക്കാം മൺഡേ ട്യൂസ്ഡേ. അപ്പം
ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി.
മൺഡേ ട്യൂസ്ഡേ ഉണ്ടോ?
ആ, അപ്പൊ സൂര്യ ഇന്ന് ലഞ്ച്. ഇന്ന് എന്തുവാ? ഇന്ന് ഫ്രൈഡേ.
ഓർഡറിൽ എഴുതാം, അതിന് വേണ്ടിയിട്ടാ.
ഞാൻ നമ്മുടെ ചാറ്റിലൊന്നും
isu aaly ആര് കുക്ക് ചെയ്താലും ഞങ്ങൾക്ക് സാധനം കിട്ടണം ഇല്ലേ isu aaly?
ആലു ഇങ്ങോട്ടേ.
ആരും അടുക്കള കയറിപ്പോയി.
ആലുവിന്റെ കഥയൊന്നും പറയാത്തത്. ആ, ഓക്കെ, കിട്ടി.
ഞാൻ അവളെ പോയി വെല്ലുവിളിക്കാം.
നിങ്ങളിതൊക്കെ ദേ, ഞാൻ നല്ല മനോഹരമായി. എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് എന്തെങ്കിലും എഴുതുമ്പോൾ വൃത്തിയായിട്ടൊക്കെ ഇങ്ങനെ കോളൊക്കെ വരച്ച് എഴുതുമ്പോൾ വെറുതെ എഴുതിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ റഫായിട്ട് ഒരു ഇത്ര വൃത്തിയായിട്ടാണ് എഴുതുന്നത്. ഓക്കെ, പറഞ്ഞു. അപ്പം ഇത് തെറ്റി കേട്ടോ. ആക്ച്വലി ഇത് തെറ്റായിരുന്നു. നമ്മൾ അതിൻ്റെ ഇടയിൽ എനിക്ക് വയ്യാണ്ടായപ്പോഴും മൊത്തത്തിൽ ഓർഡർ മാറിയില്ലേ? അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ്. ഇന്നിപ്പോ ഫ്രൈഡേ, ഞാൻ ഫ്രൈഡേ ആണോ ഇന്ന്? അപ്പൊ കറക്റ്റ്, ഇന്ന് Friday Mitha breakfast, Sooraj lunch.
അപ്പൊ ആദ്യം തൊട്ട് എഴുത്.
Sunday, സൺഡേക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ആദ്യം നീ മൺഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. മൺഡേ ആരാ ബ്രേക്ക്ഫാസ്റ്റ്?
മൺഡേ സൂരജ്, സൂരജ് അല്ല, മൺഡേ മിത ബ്രേക്ക്ഫാസ്റ്റ്.
ഏ അപ്പൊ നിന്റെ പേരിൽ മൺഡേ എന്ന് എഴുതാ, പച്ചയിൽ മൺഡേ എഴുതു.
Breakfast Sooraj Tuesday അല്ലേ? ട്യൂസ്ഡേ സൂരജിന്റെ അല്ലേ എഴുതട്ടെ?
ഇനി അതേ ഓർഡറിൽ അടുത്ത പേജിലോട്ട് എഴുതിക്കോ. അടുത്ത ആ ആ അങ്ങനെ ആ അങ്ങനെ എഴുതി. ഒറ്റ ഒറ്റ ഇതിനകത്ത് തന്നെ ഒട്ടിക്കാം.
ആ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിടിക്കൂല.
മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ അല്ലേ?
എന്റെ പൊന്നോ ബഹളം.
Monday, Wednesday, Friday.
Thursday
ആ
നിങ്ങളിത് കാണുന്നുണ്ടോടേ സൂര്യചേട്ടാ?
കാണുന്നുണ്ട്, മുട്ടനടിയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അടിച്ച് തുറന്ന് ചണ്ടിയുടെ ക്ഷീണിക്കുമ്പോൾ വെള്ളം കുടിച്ച് നിർത്തിക്കോളൂ.
ഒരുമിച്ച് വെള്ളം കുടിക്കുന്നു.
വെള്ളക്കൊടി കാണിച്ചോ isu? Isu വെള്ളക്കൊടി കാണിച്ചോ?
വെള്ളം കുടിയടി.
നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അല്ല, I mean ഇപ്പം ഞങ്ങളും നിങ്ങളും ഒരേപോലെ ആയി കാണും.
പേടിയായി.
ഇപ്പം ഞങ്ങൾക്ക് ഇതൊന്നും കാണുമ്പോൾ ആക്ച്വലി ഇപ്പം ഒന്നും തോന്നല്ല. പണ്ടൊക്കെ ഞങ്ങൾക്ക് നിറയെ പേടിയായിരുന്നു, ആലിനെ കൊല്ലുവോ ആലി കൊല്ലും പറ്റുമോ പേടിയായിരുന്നു.
ആദ്യമൊക്കെ എനിക്ക് എന്തൊരു പേടിയായിരുന്നല്ലേ. ഇപ്പൊ എനിക്ക് പേടി aaly അവളെ കടിച്ചു കുടിക്കുമെന്ന്. ഇത് പറ ഇനി.
സൺഡേ എന്താ? സൺഡേ ഇല്ലല്ലോ. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി അടുത്ത പേജിൽ ലഞ്ച് എഴുതിയിട്ടുണ്ടല്ലോ ഓൾറെഡി. ഓക്കെ, ഇനി നിന്റെ വേണ്ട അടുത്ത പേജിൽ ലഞ്ച് എഴുതിയിരിക്കുന്നു. ആ, നിന്റെ കളറ് ഏതൊക്കെയാ? നിന്റെ കളറിനകത്ത് നീ ഉണ്ടാക്കേണ്ട ലഞ്ച്.
Tuesday, Thursday, Tuesday, Thursday, Saturday.
ആ, Tuesday, Thursday, Saturday എഴുതിക്കോ. ഏത് കുട്ടീനെ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. ഏത് മോൻ
ഏതൂട്ടൻ ചാർജിന് വരുമ്പോ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും. ഏതൂട്ടൻ കുറച്ചും കൂടെ വലുതാവുമ്പോ ചെറിയ ചെറിയ ജോലികളൊക്കെ ഏതൂട്ടൻ ചെയ്യും അല്ലടാ കണ്ണാ.
ഏ ഓടി,
ആമ്പിള്ളേര് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ നമുക്ക് തിരുത്തണം അല്ലേ കേട്ടോ.
ഏ ഓടി പിന്നെയും വരുന്നു. ഇസുവിന് ഏകദേശം വന്ന് ഇറങ്ങി ഓടിയെന്ന് തോന്നുന്നു പുറത്തോട്ട്. ഇത് കണ്ടോ, അടിയെല്ലാം കഴിഞ്ഞാലേ അവിടെ പോയി കിടന്നു.
തെറ്റിക്കാവല്ല ഇറങ്ങി വരുന്നത്. നാളെ നമ്മുടെ ഏതു എങ്ങനെയാവുന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഏതൂരെ വെറുതെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. സോ അവനെ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കാനാണ് ഉദ്ദേശം. അപ്പൊ അവൻ ഇത് കണ്ടു തന്നെ വളരട്ടെ അല്ലേ ഏതു?
വരൂ, നമുക്ക് ഒട്ടിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ ഒട്ടിക്കാം അല്ലേ? ലഞ്ച് ഇവിടെ ഒട്ടിക്കാം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്
എടാ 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 നേരെ ഒട്ടിക്കടേ, എന്തുവാടേ,
കാണാൻ വയ്യടേ.
ഇങ്ങോട്ട് പോടേ
ഇതാണടേ.
പോടേ.
ഓക്കെ, ലഞ്ച് വൃത്തികേടായോ?
ഈ വേറെ കളർ വേണമായിരുന്നല്ലേ ഇത്.
ഇങ്ങനെ ഒട്ടിക്കണം, ഇങ്ങനെ ഒട്ടിക്കണം.
എങ്ങനെയെങ്കിലും ഒട്ടിയിടേ, സ്പേസ് ഇതാക്കുന്നത് ഇങ്ങനെ മതി, ഇങ്ങനെ തന്നെ മതി, മറ്റേ വൃത്തികേടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ അല്ലാത്ത ദിവസങ്ങളിൽ മറ്റാൾക്കെന്നല്ലേ. പക്ഷെ ഞങ്ങൾക്കത് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ കാണണം, അപ്പൊ ഒരു സാറ്റിസ്ഫാക്ഷൻ. സൈക്കോ. ഹായ് മോനെ, നിനക്കും തരുന്നുണ്ടോ മമ്മ ഒരു sticky note ഇതുപോലെ ഒട്ടിച്ചിട്ട് നിന്റെ പേര് പോയി. ഏതൂട്ടന്റെ ഡ്യൂട്ടികൾ എങ്ങനെയാണേ?
ഏതൊട്ടിന് ഒട്ടിക്കണോ? ഏതൊട്ടിന് ഒട്ടിക്കണോ?
ഏതൂട്ടന്റെ ഡ്യൂട്ടി എന്താണെന്നറിയോ? ഏതൂട്ടൻ isu ആലിക്ക് ഫുഡ് കൊടുക്കണം, ആലീന്റെ തലമുടി ചീക്കി കൊടുക്കണം, ഇതൊക്കെയുള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോ ഏതൂട്ടൻ കിച്ചണിലൊക്കെ കയറും.
അതങ്ങനെ ഒട്ടൂല.
എടാ എൻ്റെ കളർ ഏതാ?
ആ ഫസ്റ്റ് എൻ്റെ യെല്ലോ.
എന്റത് ഗ്രീൻ അല്ലേ?
കളർ മാറിപ്പോ എല്ലാം തീർന്നു കേട്ടാ.
എടാ നിനക്ക് അറിഞ്ഞൂടാ നിന്റെ കളർ.
അപ്പൊ ഇനി നമ്മളിങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇപ്പൊ രാവിലെ അടുക്കളയിൽ നമ്മൾ നോക്കും, ഓക്കെ ഇന്ന് നാളെ ബ്രേക്ക്ഫാസ്റ്റ് ആരാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. ഇത് എൻ്റെ ഡേ ആണെന്ന് അറിയാൻ എനിക്ക് യെല്ലോയും മാത്രം നോക്കിയാൽ മതി. യെസ്, നിന്റെ ഡേ ആണെന്ന് അറിയാൻ നിനക്ക് യെല്ലോ നോക്കാം.
ഫ്രിഡ്ജ് നിറയെ ഓരോ തൊട്ടിച്ച് വെച്ച്.
ഇനി ലഞ്ച് അറിയാനായിട്ട് നിന്റെ അറിയാൻ വേണ്ടിയിട്ട് നീ ഇതിൽ നോക്കിയാൽ മതി, എൻ്റെ അറിയാൻ.
ഗൈസ് നിങ്ങൾക്ക് തിരിഞ്ഞു വരുന്നത് ഞാൻ പച്ച, ഇയാൾ മഞ്ഞ.
അപ്പൊ ഇന്നത്തെ ഇനി ഞാൻ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി മിച്ചു ഉണ്ടാക്കി കഴിഞ്ഞു. ബാ മിച്ചുവിൻ്റെ ഡേ. ഇനി ഇന്നത്തെ ലഞ്ച് is for me. അപ്പൊ എൻ്റെതാണ് ഇന്നത്തെ ഡ്യൂട്ടി.
ഇന്നലെ ഞാൻ ഉണ്ടാക്കി വെച്ച കുറച്ചൊക്കെ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു കറികൾ.
ബോണസ്.
ഇതിപ്പോ എന്താ പറ്റുന്നതെന്നറിയോ? ഞാനൊരു ദിവസം മീൻകറി കഴിക്കും, 2 ദിവസം മീൻകറി ഇവിടെ കാര്യം ഞാൻ മീൻ വേവിച്ച് കഴിക്കില്ല, വറുത്ത് മാത്രം കഴിക്കും. സൂര്യന് 2 ദിവസത്തേക്ക് അതായി. അപ്പൊ സൂര്യന്റെ മീൻകറി വെക്കണ്ട. അതെനിക്കത്ര പിടിക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ എനിക്കൊരു ക്ലാസ് ഉണ്ട്, സോ എനിക്ക് പോവാൻ സമയമായി. അപ്പൊ നമുക്ക് വീഡിയോ എൻഡ് ചെയ്താലോ? ടാറ്റ പറയസു. ഓ അടി കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്ക്, വെള്ളം കുടിച്ചിട്ടുണ്ട്. ആ ഏ do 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 Tata Toto Toto പൊന്നും കുടമേ. Okay, end ചെയ്തോ സൂരജ്?
Bye bye.
Okay, അപ്പൊ ഞങ്ങളുടെ സൂരജിന്റെ ജോലി എങ്ങനെ പോകുന്നു പറഞ്ഞു കൊടുക്കൂ.
ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നു.
വർക്ക് ഫ്രം ഹോം ആയതിന്റെ ഒരു എന്ന് വെച്ചാൽ ഇത്രയും നാൾ പുറത്ത് പോയിട്ട് വീട്ടിലിരിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ലൈക്ക് ഒന്ന് നമ്മൾ ഏതൊരു കാര്യമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ, അതുണ്ട്. ദേ ഇവന്റെ നോട്ടം അങ്ങോട്ട് തന്നെയാ കേട്ടോ. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റ പറ.
എന്തിനാ കടയിൽ വെച്ചേക്കണോ?
ടാറ്റാ. വിശക്കുന്നോ? ഫുഡ് അമ്മ ഫീഡ് ചെയ്തിട്ട് പോവാം കേട്ടോ ക്ലാസ്സിന്. ഓക്കെ മിസ്റ്റർ സൂരജ്, ഇന്ന് എന്തൊക്കെയാ താങ്കൾ ഉണ്ടാക്കിയേ?
ആ മാമ വാ. ചമ്മന്തി,
ഓക്കെ, ചമ്മന്തി.
തോരൻ,
ഓക്കെ, തോരൻ.
മീൻ വറുത്തത്,
ഓക്കെ, നിർത്തിയാ?
പകുതി എനിക്ക്.
ഗൈസ് ഗൈസ് ഗൈസ്,
ഒരെണ്ണം കൂടെ അതിനെ പകുതിയാവും.
നിങ്ങളൊന്ന് എണ്ണി നോക്കിയോ?
ആ അതൊക്കെ എങ്ങനെ
ആ മോരോ? അപ്പോ മോരുണ്ടാക്കിയില്ലേ?
മോര് ഇന്നലത്തെ മോര്, പിന്നെ പച്ചമോര് ഇരിക്കുമല്ലേ, പിന്നെ ഇതിന് വേറെ ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കിയ മോര്. ഓ ഇന്നലെ പറയുന്ന കേട്ടോ ഇന്ന് മോരുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും വെക്കില്ല അതൊക്കെ.
നീ ഉണ്ടാക്കിയോണ്ട് ഇത് മാത്രം അത്ര പോരാ, ബാക്കിയെല്ലാം
ഹാ, എന്നിട്ടിപ്പോ എത്തിരി നേരം മുന്നേ കുടിച്ചിട്ട് നല്ല എക്സ്പ്രഷൻ ആയിരുന്നല്ലോ.
അതറിയാതെ ഇട്ട്.
അയ്യാ. ഓക്കെ, അപ്പം പിന്നെന്താണ്, ഇതിപ്പോ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടോ തുടങ്ങിയിട്ട്, ഞങ്ങളെല്ലാം ലേറ്റായിട്ട് വീഡിയോ എടുക്കുന്നത്. Because ഇവിടെ ഒരാൾക്ക് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ഇച്ചിരി ഡിലേ ആണ്. ചെയ്യാൻ മിച്ചു ചെയ്യാൻ മിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡിലേ വരുത്തും, അതുകൊണ്ടാണ്. ചെയ്യും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ലോങ് വീഡിയോന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ സൂരജേട്ടനാണ്, ഞാൻ എഡിറ്റ് ചെയ്യാറില്ല.
ഇസുക്കുട്ടാ
ദേ കിടക്കുന്ന. അപ്പൊ ഇവരുടെ ചോറ് തണുക്കാനായിട്ട് വെച്ചേക്കുക, നല്ല ചൂടാ, അങ്ങനെ തണുക്കാൻ വെച്ചേക്കുകയാണ്. ഓക്കെ, അപ്പം അവർ ഡോഗ് ഫുഡ് കഴിച്ചോളൂ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കത്തുള്ളൂ, വിശന്നില്ലെങ്കിൽ കഴിക്കത്തില്ല. ഓക്കെ, അപ്പം സൂര്യചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു കിച്ചണിലെ എക്സ്പീരിയൻസ്?
ഞാൻ ആദ്യമായിട്ട് കയറുന്നു.
എങ്കിലും കൊള്ളാം, നല്ല എക്സ്പീരിയൻസ്. ഞാൻ നോക്കുമ്പോ ഒരാള് ഞാൻ ക്ലാസ് എടുക്കുന്ന കൊച്ചിനെ നോക്കുന്നു, ഒരാൾ അവിടെ സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ച് കുക്ക് ചെയ്ത് ഞാൻ നോക്കുമ്പോണ്ട് കൊച്ചിനെ എടുക്ക് എന്ന് പറഞ്ഞ് ഞാൻ അലറിയപ്പോ വന്ന് എടുത്തിട്ട് പോയി. ഞാനൊക്കെ സിനിമയൊക്കെ തന്നെ ആ ജനലില് ഫോണിരിക്കുന്നു, എന്നിട്ട് കുക്ക് ചെയ്യുന്നു. ഈ ഫോണിലായിരുന്നില്ല ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനത് ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നേനെ.
വേഗം വന്നു, അതൊക്കെ ഞാൻ നിന്ന് തീർക്കും.
അതിന്റെ മീൻ വറുത്തെടുത്ത ഇവിടെ സ്വഭാവം മാറി. ഞങ്ങൾ തമ്മിൽ ഫുൾ അടി ഉണ്ടാക്കുന്ന വറുത്ത മീനാണ്. നെത്തോലിക്കും പിന്നെ കൊഞ്ച്. ഞണ്ടൊന്നും സൂര്യന്റെ താല്പര്യമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താല്പര്യമില്ല എന്നല്ല, തിന്നും, പക്ഷെ കൊഞ്ച് കണ്ട സൂര്യന്റെ എല്ലാം പോവും. ഓക്കെ, അപ്പൊ എൻഡ് ടാറ്റാ ടാറ്റാ. എങ്ങനെയെങ്കിലും ഒന്ന് എൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നു. ശരി സലി, ടാറ്റാ. അപ്പൊ തരാട്ടോ.